ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഓഫീസിലെ കമ്പനി പാർട്ടിയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാനപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഓഫീസിലെ സമ്മർ പാർട്ടിക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. അവിടുന്ന് ഞാൻ നേരെ പോയത് പെട്രോൾ പമ്പിലേക്കാണ്. അപ്പോൾ വണ്ടിയിലേക്ക് ആവശ്യമായിട്ടുള്ള പെട്രോൾ അടിച്ച് ഞാൻ ഇനി പോകുന്നത് ജോജി ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. ജോജി ചേട്ടൻ എൻ്റെ ഓഫീസിൽ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഞാനും ജോജി ചേട്ടനും ഒരുമിച്ചാണ് ഈ പാർട്ടി അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പാർട്ടി സത്യത്തിൽ 7 മണിക്കാണ് സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോഴേക്കും 9 മണി കഴിഞ്ഞു. ഈ പാർട്ടി കണ്ടക്ട് ചെയ്തിരിക്കുന്നത് മാൾട്ടയിലെ സെൻറ്റ് പോൾസ് ബേ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാറ് നമ്മൾ പുറത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം ഞങ്ങൾ അകത്തേക്ക് കയറ്റാൻ നോക്കിയപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു അകത്ത് കാറിൻ്റെ സ്ലോട്ട് എല്ലാം ഫുള്ളായിട്ടെന്ന്. പിന്നെ ഞങ്ങൾ നേരെ പുറത്തൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് ഇവിടെ കയറിയപ്പോൾ ഉള്ളൊരു ആംബിയൻസ്. അപ്പോൾ ഈ വർഷത്തെ കമ്പനിയുടെ പാർട്ടിക്ക് ഡ്രസ് കോഡ് വൈറ്റ് ആണ്. പക്ഷേ ലാസ്റ്റ് ഇയർ നമുക്ക് അങ്ങനെ ഡ്രസ് കോഡോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഇയർ ആണ് പുതിയതായിട്ട് അവരങ്ങനെ ഡ്രസ് കോഡ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. വന്ന് കയറിയപ്പോൾ തന്നെ നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരെ കണ്ടപ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം. ദാ നിൽക്കുന്നതാണ് മാർക്ക്. Hello Mark. അപ്പോൾ മാർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ മാർക്ക് ഹംഗേറിയൻ സിറ്റിസൺ ആണ്. എന്നിട്ട് പോലും മാർക്ക് മാൾട്ടയിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ സമയം 10 മണി കഴിഞ്ഞു. പാർട്ടി ഏകദേശം നല്ല വൈബായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫിംഗർ ഫുഡ്സ് കാര്യങ്ങളൊക്കെ വന്നു. അത് ഞങ്ങൾ ഒരു റൗണ്ട് എടുത്ത് കഴിച്ചതിന് ശേഷം ഇനി അടുത്ത മെയിൻ കോഴ്സ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. ഈ ഒരു സമയത്തും എൻ്റെ ശ്രദ്ധ മുഴുവനായിട്ട് ഇവിടുത്തെ ഈ കാഴ്ചകളും കാര്യങ്ങളും വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്നതിലായിരുന്നു. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ മെയിൻ കോഴ്സ് ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും ഈ ഫുഡ് എടുക്കുന്നതിലായിരിക്കും കൂടുതൽ ശ്രദ്ധ. അപ്പോൾ ഇവരാണ് നമ്മളുടെ തേരാളികൾ. ഇവർ മൂന്ന് പേരും പാർട്ടിയുടെ ആ ഒരു മൂഡിൽ അങ്ങനെ വൈബടിച്ച് എൻജോയ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ദാ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നതാണ് ഡ്രിങ്ക്സിൻ്റെ കൗണ്ടർ. നമുക്ക് ആവശ്യമായിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഡ്രിങ്ക്സും നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടുന്ന് കഴിക്കാവുന്നതാണ്. പാർട്ടിക്ക് വരുമ്പോൾ എല്ലാവരും ഓരോ ഗ്യാങ് ആയിട്ടാണ് വരിക. അപ്പോൾ അവർ അവർക്ക് ആവശ്യമുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ നിന്ന് അവരുടേതായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയമായപ്പോഴത്തേനും നമുക്ക് വിശക്കാൻ തുടങ്ങി. സോ നമ്മളുടെ കോൺസെൻട്രേഷൻ ഫുള്ള് ഫുഡിലേക്കായി. മാൾട്ടയിൽ ഒട്ടുമിക്ക കമ്പനികളിലും ഓഫീസുകളിലും ഇതുപോലെ സമ്മർ പാർട്ടിയും അതുപോലെ തന്നെ വിന്റർ പാർട്ടീസും ഇങ്ങനെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പാർട്ടി വഴി എന്നെ പോലെ തന്നെ ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും മെന്റലി കുറച്ചും കൂടെ കൂടി ഫ്രീ ആവാനും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്യാനും നമുക്ക് പറ്റുന്നുണ്ട്. ഈ ഒരു റിസോർട്ടിൽ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മിനി പാർക്കും അതുപോലെ തന്നെ ഒരു പോപ്കോൺ കൗണ്ടറും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നാട്ടിൽ വെച്ച് ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് കാറ്ററിംഗ് വർക്കുകൾക്കും കാര്യങ്ങൾക്കൊക്കെ പോകാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ മാൾട്ടയിൽ എത്തിയപ്പോഴും എനിക്ക് പാർട്ട് ടൈമായിട്ട് കിട്ടിയ ജോലിയും കാറ്ററിംഗ് വർക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളോട് എനിക്ക് അതിയായ റെസ്പെക്റ്റ് ഉണ്ട്. നമുക്ക് മുന്നിൽ കൊണ്ടുതരുന്ന ഫുഡിൻ്റെ പുറകിലായിട്ട് ഇതുപോലെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മെയിൻ കോഴ്സായിട്ട് വന്നത് ചിക്കൻ്റെ കറിയും ലാമ്പിൻ്റെ ഒരു കറിയും അതുപോലെ തന്നെ ബസുമതി റൈസും ആയിരുന്നു. നമ്മളുടെ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന എബവ് ഒരു 50% ഫോറിനേഴ്സാണ്, അതും ഏഷ്യൻസാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് ഇവർ നമ്മളുടെ ആ ഒരു ഫുഡിന് കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. അങ്ങനെ നമ്മുടെ സമ്മർ പാർട്ടി ഏകദേശം ഇവിടെ അവസാനിച്ചു. എല്ലാവരും വീട്ടിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഞാൻ ജോജി ചേട്ടനെ നേരെ വീട്ടിൽ കൊണ്ടാക്കാനായിട്ട് ജോജി ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീനറി കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചാണ് ജോജി ചേട്ടനെ കൊണ്ടുവിട്ടതിന് ശേഷം ഇവിടെ ഒന്ന് ജസ്റ്റ് വണ്ടി നിർത്തി ഒന്ന് ഇറങ്ങി ഇതിലൂടെ ഒന്ന് കറങ്ങണം. ജോജി ചേട്ടനെ നേരെ വീട്ടിലാക്കി. ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം 2 മണി കഴിഞ്ഞു. അപ്പോൾ തൊട്ട് ഫ്രണ്ടിലായിട്ട് കുറച്ച് ഷോപ്പുകൾ ഓപ്പൺ ചെയ്തിരിക്കുന്നുണ്ട്. എന്താണെന്ന് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഞാൻ നേരെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചത്. ഈ പ്ലേസ് ലൊക്കേറ്റ് ചെയ്യുന്നത് മാൾട്ടയിലെ ബിർക്കിക്കാര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഒരു ലൈറ്റിങ്ങും ഡെക്കറേഷൻ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. അവിടുന്ന് ഞാൻ നടന്ന് നേരെ ദാ കടയുടെ ഫ്രണ്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയ ഷോപ്പും ക്ലോസ് ചെയ്യുന്ന ഒരു സീനും നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ആ ഷോപ്പ്. എന്താണെന്നറിയില്ല, ഈ ഷോപ്പിനൊരു പ്രത്യേക അട്രാക്ഷനാണ്. ചിലപ്പോൾ ഇതിൻ്റെ ആ ഒരു ലൈറ്റിങ്ങും ഈ ഒരു കളർഫുള്ളും കൊണ്ടാവാം എനിക്കങ്ങനെ തോന്നിയത്. ഇവിടെ ഓൾമോസ്റ്റ് ക്ലോസിങ്ങിൻ്റെ ടൈം ആയായിരുന്നു. പക്ഷേ എന്നാലും ഇവിടെ വന്നപ്പോൾ എനിക്കങ്ങനെ ഒന്നും വാങ്ങാതെ പോകാനായിട്ട് തോന്നിയില്ല. കാര്യം എനിക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഞാൻ ജസ്റ്റ് ഒരു കുപ്പി വെള്ളം ഇവിടെ നിന്ന് വാങ്ങിച്ചു.
Just normal still. Aha, thank you. Thanks. How much, bro?
അപ്പോൾ ഈ വെള്ളത്തിൻ്റെ പ്രൈസ് വരുന്നത് 1 യൂറോയാണ്. അപ്പോൾ ഈ രാത്രി 2, 2:30 ആയപ്പോൾ ഈ വെള്ളം കുടിച്ച് റോഡിൽ കൂടെ ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണ് ഞാൻ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഞാൻ നേരെ വണ്ടി എടുത്തുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 30 മിനിറ്റ്സ് വേണം നമ്മളുടെ വീട്ടിലെത്താനായിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് റോഡിലൂടെ വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്. വേറെ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ 20 മിനിറ്റ് കൊണ്ട് നമ്മൾ വീട്ടിലെത്തി.
വണ്ടി ഞാനിവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് നടക്കാനായിട്ട് പോവാണ്.
സാധാരണഗതിയിൽ നമുക്ക് വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ പാർക്കിംഗ് കിട്ടാറുള്ളതാണ്. അപ്പോൾ ആദ്യം ഞാൻ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ ഒന്ന് കറങ്ങിയായിരുന്നു. അപ്പോൾ പാർക്കിങ്ങിൻ്റെ സ്ലോട്ട് കാര്യങ്ങളൊക്കെ ഫില്ലായി കിടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചങ്ങോട്ട് മാറ്റി വണ്ടി പാർക്ക് ചെയ്തു.
ദാ ആ കാണുന്ന സ്ട്രീറ്റ് ലൈറ്റിന്റെ തൊട്ട് താഴെ കാണുന്നതാണ് നമ്മുടെ വീട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു ടൈമിൽ ഈ ഒരു ഏരിയ ഇങ്ങനെ നോക്കി കാണാൻ തന്നെ നല്ല രസമാണ്.
അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ ഫുൾ ഡേ നമുക്ക് ഓരോരോ പരിപാടിയായിരുന്നു രാവിലെ തൊട്ട്. അപ്പോൾ ഇന്നത്തെ ഈ പാർട്ടിയുടെ കഴിഞ്ഞപ്പോഴത്തേനും ഓൾമോസ്റ്റ് നമ്മൾ ടയേർഡായി. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, നേരെ വീട്ടിലേക്ക് കയറി ഒരു കുളിയും പാസ്സാക്കി നേരെ കിടന്നുറങ്ങാന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ മാൾട്ടയുടെ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.